വിശുദ്ധ മർത്തായുടെ തിരുനാളിനായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ വിശുദ്ധ മർത്തായുടെ ജീവിത വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ബഥനി എന്ന കൊച്ചു ഗ്രാമത്തിൽ അവിടെ ഈശോയെ സ്നേഹിച്ചിരുന്ന മൂന്ന് വ്യക്തികൾ. അവരിൽ മൂത്ത സഹോദരിയായിരുന്നു വിശുദ്ധ മർത്ത. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടി യേശുവിനായി ചെയ്യുന്നതിൽ വിശ്വസ്തതയും ഉത്സുകയുമായിരുന്നു മർത്ത. തന്റെ മാനുഷികമായ അറിവിനതീതമായി യേശുവിൽ വിശ്വാസമർപ്പിച്ച മർത്ത, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നുവെന്ന് ഏറ്റുപറയുന്ന മർത്ത, പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നുവെന്ന് ഈശോ ലോകത്തിന് വെളിപ്പെടുത്തിയത് വിശുദ്ധ മർത്തായിലൂടെയാണ്. യേശു വരുന്നുവെന്ന് കേട്ടപ്പോൾ മർത്ത വഴിയിലേക്ക് വരുന്നു. മർത്തായിക്ക് തിടുക്കമുണ്ട്, കാര്യങ്ങൾ അവതരിപ്പിക്കുവാനുള്ള കഴിവുണ്ട്, പ്രവർത്തന നിരതയാണ്. എന്നാൽ മറിയം ശാന്തയും നിശബ്ദയുമാണ്. നമ്മുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾക്ക് നാം മുന്നിട്ടിറങ്ങേണ്ട അവസരങ്ങൾ ഉണ്ടാകും, ബഹളം വയ്ക്കേണ്ട അവസരങ്ങൾ ഉണ്ടാകാം, ശാന്തമാകേണ്ട അവസരങ്ങൾ ഉണ്ടാകാം. എന്തു തന്നെയായാലും സാഹചര്യത്തിനൊത്ത് പ്രവർത്തിക്കുവാൻ, പ്രതികരിക്കുവാൻ വിശുദ്ധ മർത്തായിക്ക് കഴിഞ്ഞതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും പ്രവർത്തിക്കുവാൻ നമുക്കും കഴിയണം. വിശുദ്ധ മർത്തായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ കുറവുകളും ബുദ്ധിമുട്ടുകളും തമ്പുരാന്റെ മുമ്പിൽ തുറന്നു വെക്കുവാനുള്ള തുറവി വിശുദ്ധയ്ക്കുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രമാത്രം തുറവിയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു? കർത്താവ് കൊടുത്ത തിരുത്തലുകളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന മർത്ത, തിരുത്തലുകൾ സ്വീകരിക്കുന്നതിനുള്ള നമ്മുടെ മനോഭാവത്തെ നമുക്കൊന്ന് വിലയിരുത്താം. എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായി മാറ്റിവെക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് വിശുദ്ധ മർത്തായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.